ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവും അതിനോടനുബന്ധമായി വരുന്ന ഡാർക്ക് സ്പോട്ട്സും അതുപോലെ തന്നെ ചെറിയ റെഡ്നെസ് ഒക്കെ പൂർണ്ണമായി സുഖപ്പെടുത്താൻ പറ്റുന്ന ഒരു കിടിലൻ ഹോം റെമഡി facepack ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സ്കിൻ കണ്ടീഷൻസ് ഒക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റിയ എഫക്റ്റീവായ മെഡിസിൻസ് നമ്മുടെ അലോപ്പതിയിലുണ്ടെങ്കിലും അതിന് ചെറിയ ഡ്രോബാക്സ് ഉണ്ട്. എന്താണെന്നറിയാമോ? ഇത്തരം മെഡിസിൻസ് എല്ലാ സ്കിൻ ടോണും സൂട്ടബിൾ ആവണമെന്നില്ല. ഫോർ എക്സാമ്പിൾ എൻ്റെ കാര്യം തന്നെ പറയാം. എനിക്ക് ഓയിലി സ്കിന്നാണ്. എനിക്ക് ഒരുമാതിരിപ്പെട്ട ഒരു ക്രീംസ് ഒന്നും ഫേസിൽ അങ്ങനെ സൂട്ടാകത്തില്ല. സൂട്ടാവുന്ന ക്രീംസ് സൂട്ടാകും, പക്ഷേ ചില ക്രീംസ് ഒന്നും അങ്ങനെ സൂട്ടാകത്തില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം ക്രീംസിൻ്റെ മെയിൻ കാരണം ഇവർ ഇതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് ഇട്ട ഇട്ടുള്ള ക്രീംസാണ് പുറമെ ഇറങ്ങുന്നത്. അല്ലാതെ ഇപ്പോൾ ഓയിൽ സ്കിന്നോട് ഒരു ക്രീം, അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നൊരു ക്രീം, അല്ലെങ്കിൽ നോർമൽ സ്കിന്നോട് ക്രീം, അങ്ങനെ രീതിയിലല്ല ഇവർ ഇറക്കുന്നത്. ഇവർ പൊതുവേ ഒരു ക്രീം അങ്ങ് ഇറക്കാണ്ട് എല്ലാ സ്കിൻ ടോണും പറ്റുന്ന രീതിയിലേക്ക് ഇറക്കുന്നത്. പക്ഷേ ഇത് ഓൾറെഡി ഇതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് ഓയിൽ സ്കിന്നുള്ള ആൾക്കാർ ഇത്തരം ക്രീം യൂസ് ചെയ്യുമ്പം അവരുടെ സ്കിൻ ഓവർ ഓയിലി ആകാനും പിമ്പ് ഉള്ള pimples കൂടാനോ സാധ്യത. അപ്പോൾ ഇത്തരം ക്രീംസൊക്കെ ഞാൻ എന്നെ പോലത്തെ ഓയിലി സ്കിന്നും അതുപോലെ സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യുമ്പോൾ അവസ്ഥ നിങ്ങൾ ഓർത്ത് നോക്കി, ഉള്ള pimples ഒന്നുകൂടെ കൂടും. അപ്പോൾ അത് ഈ ഒരു ചെറിയൊരു ഇംഗ്ലീഷ് മരുന്ന് ഡ്രോബാക്ക് ആണ്. ഇതിൻ്റെ മറ്റൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ചില സ്കിൻ ടോണൊക്കെ ഈ ക്രീം സെറ്റാകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ സെറ്റായെന്നിരിക്കട്ടെ, പക്ഷേ അവർ നിർത്തിക്കഴിഞ്ഞാൽ ആ പഴയ pimples അതുപോലെ തന്നെ തിരിച്ചു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ചില ആൾക്കാർക്കാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ ആ എന്ന് നമ്മൾ ആ മരുന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നു, അന്ന് ആ പോയ pimples അതുപോലെ തന്നെ തിരിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോഴേ നമുക്ക് പാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് നമ്മുടെ മുഖത്ത് ഈ pimples വരുന്നത്, എന്തുകൊണ്ട്? അതായത് ഇതിന് കുറേ കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറ്റിക്കൽ ഇഷ്യൂസാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഈ ജനറ്റിക്കലായിട്ട് അവരുടെ സ്കിന്നിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങളാണ്. ഇപ്പം ചില മരുന്നുകൾ, ഇപ്പോൾ ഷുഗറിൻ്റെ, കൊളസ്ട്രോളിൻ്റെ, അങ്ങനെ എന്തിൻ്റെയൊക്കെ മരുന്നുകൾ നമ്മൾ കഴിക്കുമ്പം അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് എന്ന രീതിയിൽ നമുക്ക് ചില ആൾക്കാർക്ക് ഇതുപോലെ സ്കിന്നിൽ ഇതുപോലെ pimples ഒക്കെ വരാറുണ്ട്. മറ്റൊരു കാരണമാണ് നമ്മൾ ഈ whitening creams side effects. Whitening creams use ചെയ്യാത്ത ആരും ഇപ്പോൾ കാണത്തില്ല. ബ്യൂട്ടി കോൺഷ്യസ് ആയ എല്ലാവർക്കും വൈറ്റനിങ് ക്രീംസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്ട്സും ഇതുപോലെ നമുക്ക് ഈ pimples വരാറുണ്ട്. പിന്നെ മറ്റൊരു കാരണം പറഞ്ഞാൽ, അത് കാരണമല്ല, നമുക്ക് എല്ലാവർക്കും ലൈഫിൽ വരുന്ന കാര്യമാണ് ഈ ഓവറായിട്ടുള്ള ഈ ടെൻഷനും അതുപോലെ സ്ട്രെസ്സൊക്കെ, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്ട്സ് ആയിട്ട് നമുക്ക് ഇതുപോലെ pimples വരാറുണ്ട്. വേറൊരു കാരണം നമ്മുടെ ഓവറായിട്ടുള്ള സ്കിന്നിലുണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഓയിൽ സ്കിന്നാണ് കൂടുതൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ഓവറായിട്ട് അവരുടെ സ്കിന്നിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന രീതിയിലും ഈ പറയുന്ന pimples ഉണ്ടാകാറുണ്ട്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോർസ്, നമ്മുടെ മുഖത്തുള്ള ചെറിയ സുഷിരങ്ങളില്ലേ പോർസ്, അതെല്ലാം അടഞ്ഞു പോകുമ്പോഴുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്കിതുപോലെ pimples നമ്മുടെ ഫേസിൽ വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഫേസിൽ പൊതുവെ ഈ pimples വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന പാക്ക് കൂടെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ആഫ്റ്റർ കെയർ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് കമ്പൈൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പെർഫെക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ പാക്ക് ജസ്റ്റ് കാണാം. ഓക്കെ, വാ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ പാക്കിന് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ്. ഏതൊക്കെ അറിയാമോ? അപ്പോഴേ നമ്മുടെ ആദ്യത്തെയും അതുപോലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് അറിയാമോ? ഇതാണ് ബേസൻ പൗഡർ, അതായത് നമ്മുടെ നാടൻ കടലമാവ്.
ഈ കടലമാവിൻ്റെ ഏറ്റവും മെയിൻ ഗുണം എന്നറിയാമോ? ഇത് നല്ലൊരു എക്സ്ഫോളിയൻ്റ് ആണ്. അതുപോലെ ഇത് നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്യും. ഇതിന് മറ്റൊരു ഗുണം, അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഓയിൽ സ്കിന്നും ആൾക്കാർക്കാണ്. ഇത് ഓയിൽ പ്രൊഡക്ഷൻ ബ്ലോക്ക് ചെയ്യും. ആ വഴി നമ്മുടെ മുഖത്ത് ഓവറായിട്ടുള്ള ഓയിൽ ഇറങ്ങുന്ന പരിപാടിയൊക്കെ നല്ല രീതിയിൽ ഇത് ബ്ലോക്ക് ആകും. അത് നല്ലൊരു സംഭവമാണ്. നമ്മുടെ ഓയിൽ സ്കിന്നും ആൾക്കാർക്ക് ഈ ഒരു സാധനം ഭയങ്കര എഫക്റ്റീവാണ്. ഇത് തേച്ച് കുളിക്കാനൊക്കെ നല്ല എഫക്റ്റീവാണ്. ഇതിന് മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പോർസ്, അതായത് മുഖത്തുള്ള പോർസ് ഓപ്പൺ ആക്കും. ഈ പോർസ് അട അടഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ pimples വരാനുള്ള ടെൻഡൻസി കൂടുന്നത്. ഈ പോർസ് ഓപ്പൺ ആകുമ്പോൾ ആ വഴി നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ആകും. ആ വഴി നമുക്ക് ഈ pimples വരാനുള്ള ടെൻഡൻസി പൂർണ്ണമായി മാറുന്നതാണ്. ഇതാണ് ഈ കടൽമാവിൻ്റെ ഏറ്റവും മെയിൻ ഗുണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നത് ഇതാണ് തൈര്. ഈ തൈര് അതുപോലെ ഈ പാൽ ഐറ്റംസിൻ്റെ ഏറ്റവും മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല ഇത് നമുക്ക് നല്ല വൈറ്റനിങ് എഫക്റ്റ് സ്കിന്നിന്. അതുപോലെ തന്നെ ഇതിൽ ലാക്റ്റിക് ആസിഡ് എന്ന് പറഞ്ഞ പ്രോബയോട്ടിക് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിന് pimples വരാനുള്ള ടെൻഡൻസി തടയുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് pimples വരാനുള്ള ടെൻഡൻസി നമ്മുടെ സ്കിന്നിനെ മുക്തമാക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ തൈരിൻ്റെ ഏറ്റവും മെയിൻ ഗുണം. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞത് ഇതാണ്. ഏതാ? മഞ്ഞൾപ്പൊടി. നോർമൽ മഞ്ഞൾപ്പൊടിയാകാം, കസ്തൂരി മഞ്ഞളുമാകാം. ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഏറ്റവും മെയിൻ ഗുണം എന്ന് ഇതിനകത്ത് anti inflammatory, anti bacterial properties ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും വൂണ്ട് അല്ലെങ്കിൽ മുറിവുകളോ കാര്യങ്ങളോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ഹീൽ ചെയ്യാനുള്ള കഴിവ് ഈ മഞ്ഞൾപ്പൊടിക്കുണ്ട്. അതുപോലെ ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞത് ഇത് നമ്മുടെ ഈ കറുത്ത പാടുകളുണ്ടല്ലോ, സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, എന്തിൻ്റെ ആയിക്കോട്ടെ, ഈ ഡാർക്ക് സ്പോട്ട്സ് അതെല്ലാം മാറാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ പറയുന്ന കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിന് നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് ഈ മഞ്ഞൾപ്പൊടി. അപ്പോൾ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈര് കണ്ട, തൈര് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിക്കണം, കണ്ടല്ലോ. അതിൻ്റെ കൂടെ നമ്മുടെ ബേസൻ പൗഡർ അല്ലെങ്കിൽ കടലമാവ് അത് ഒരു ടേബിൾ സ്പൂൺ ഉപയോഗിച്ചാൽ മതി. ഒരു ടേബിൾ സ്പൂൺ കണ്ടോ, ഒരു ടേബിൾ സ്പൂൺ ബേസൻ പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ നമ്മുടെ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഏതും ആയിക്കോട്ടെ, നല്ലതാണ്. കസ്തൂരി മഞ്ഞൾ കുറച്ചുകൂടെ ബെറ്റർ. ഇനിയിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന നോർമൽ മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഒരു അര ടീസ്പൂൺ, ഒരു അര ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെയാണ് മിക്സ് ചെയ്യാൻ. പിന്നെ ഇതേ നമ്മുടെ പാക്ക് ഇതേ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതേ അതിൻ്റെ ടെക്സ്ചർ കണ്ട കണ്ട ആ വീഴുന്ന കണ്ട, ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് വേണം നിങ്ങളിത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ, കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരും ഞാൻ ആ പാക്ക് ക്രിയേറ്റ് ചെയ്ത് കണ്ടല്ലോ. ആ ഒരു പാക്ക് നിങ്ങളുടെ മുഖത്ത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വെക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന അലോവേറ ജെല്ലാണ്. നല്ല അലോവേറ ജെല്ല് കയ്യിലുണ്ടെങ്കിൽ ആ അലോവേറ ജെല്ല് നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഈ ഒരു പാക്ക് നിങ്ങൾ വീക്ക്ലി ത്രീ ടൈംസ് വേണം അപ്ലൈ ചെയ്യുക കേട്ടോ. ഡെയിലി അല്ല, വീക്ക്ലി ത്രീ ടൈംസ്. അങ്ങനെ ഒരു മാസം വരെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോയാൽ നല്ല റിസൾട്ട് നിങ്ങളുടെ ഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പിമ്പിൾസും ഡാർക്ക് സ്പോട്ട്സ് എല്ലാം മാറി നിങ്ങളുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആകാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇതിൻ്റെ ആഫ്റ്റർ കെയർ, അതായത് സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക പുറത്ത് പോകുമ്പോൾ, അതുപോലെ മോയ്സ്ചറൈസ് ചെയ്യുക സ്കിന്ന്, അതുപോലെ തന്നെ കുറച്ച് ദിവസത്തേക്കെങ്കിലും ഈ ഓയിലി ഫുഡ്സ് ഒന്ന് കൺട്രോൾ ചെയ്യുക. എന്ന് പറഞ്ഞാൽ എണ്ണ എണ്ണ പലഹാരങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ സ്കിന്നിൻ്റെ ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടും. ധാരാളം വെള്ളം കുടിക്കുക, നല്ലോണം വൈറ്റമിൻ റിച്ചായ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ആ, ഗുഡ്.
ഞെക്കി സർ.